വെറൈറ്റിക്കുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് ഇതാ അവിടെ കുക്കറിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുറക്കാം കേട്ടോ. ഇതൊക്കെ ഗ്യാസ് കുറച്ചുകൂടെ ആ ഉണ്ട്, പോയി കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബീഫ് നമ്മളെ കുക്കറിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക്, രണ്ട് വറ്റൽമുളക്, ഗ്രാമ്പു, അതിനൊക്കെ തന്നെ ഏലക്ക, അതിനൊക്കെ തന്നെ ജീ ചെറിയ ജീരകം കേട്ടോ. ചെറിയ ജീരകമാണിത്, ചെറിയ ജീരകം പോകുന്നില്ല, ചെറിയ ജീരകം. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ പെരുംജീരകം, അതൊക്കെ പട്ട. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബീഫിലേക്ക് ഇടാൻ വേണ്ടിയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ബീഫ് പീസ് ബീഫ് നമ്മൾ കുക്കറിൽ നാല് പീസിലൊക്കെ കേൾപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കണം നമ്മളെ ബീഫ്. ഓക്കെ, ബാക്കിയുള്ള അതിലെ ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഉള്ളി ഉള്ളി നമുക്കത് അവിടെ നേരത്തെ തന്നെ അരിഞ്ഞ് റെഡിയാക്കി ഇതാ ഇവിടെ ഉള്ളിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം നമുക്കിനി അങ്ങോട്ടൊന്ന് കൊണ്ടുപോകണം. അപ്പോൾ അതാ ഉള്ളിയാണ്, ഉള്ളി നമ്മൾ ആവശ്യത്തിന് എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അതൊക്കെ എന്താ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇനി അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് പോകാം. അവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇതൊക്കെ നമുക്കിത് പൊടിക്കണം, പൊടിച്ച് ഒന്ന് വറുക്കണം, വറുത്തൊന്ന് പൊടിച്ചൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഒരു നാടൻ രീതിയിലുള്ള ബീഫ് ബീഫ് വറട്ട് ആണ് ചെയ്തത്. ബീഫ് വറട്ടാണ്. അപ്പോൾ ബീഫ് വറട്ടാൻ വേണ്ടിയാണ് ഇതെല്ലാ ഐറ്റംസും അവിടെ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. യെസ്, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ നമ്മളെ കുരുമുളക്, നമ്മളെ വറ്റൽമുളക്, അതിനൊക്കെ തന്നെ ഗ്രാമ്പു, ഏലക്ക, അതിനൊക്കെ തന്നെ ഇവിടെ ചെറിയ ജീരകം, വലിയ ജീരകം, പെരുംജീരകം, അതിനൊക്കെ തന്നെ പട്ട. അതാ ഇത്രയും ഐറ്റംസ് ആണ് അവിടെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അത് അവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് ഇതൊക്കെ ഒന്ന് മൂപ്പിക്കണം കേട്ടോ. ഇതൊക്കെ വന്നിട്ട് നമുക്കത് മൂപ്പിച്ചെടുക്കാറുണ്ട് കേട്ടോ. ഗൈസ്, മൂപ്പിച്ച് വേണം നമുക്കൊന്ന് പൊടിച്ച് റെഡിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ ഒരു അടിപൊളി ഒരു ബീഫ് വറട്ടാണ് ചെയ്യുന്നത്, കിടിലം ബീഫ് വറട്ടാണ്. അപ്പോൾ ബീഫ് ഇതാ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ ബീഫ് റെഡിയാക്കി വെച്ചേക്കാണ്. നാല് പിസിലെ കേപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്ന് നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് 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 മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തിട്ട് നമുക്കൊന്ന് വറട്ടാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒരു കിടിലം ഒരു വറട്ടുണ്ടാക്കാം കേട്ടോ. കിടിലം വറട്ടാണ് ബീഫ് വറട്ട്. അപ്പോൾ നമുക്കത് ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മളെ വറ്റൽമുളക് ഇതാ എടുത്തതാ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്കിതാ ഓരോന്നോരോന്നായിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ബീഫ് വറട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ നമ്മൾ നമ്മൾ അത് ഇരുമ്പ് ചട്ടിയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എല്ലാം ഒന്ന് മൂപ്പിച്ച് റെഡിയാക്കി എടുക്കാണ് കേട്ടോ. അപ്പോൾ കിടിലം ബീഫ് വറട്ടാണ് ചെയ്യുന്നത്, അടിപൊളിയാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഞാൻ പറഞ്ഞില്ല, പറഞ്ഞിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ചെറുതായിട്ടൊന്ന് വന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിനൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് നമുക്ക് അതിനെ പൊടിച്ചെടുക്കാറുണ്ട്, മിക്സിയിട്ട് പൊടിച്ചെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് വറുത്താണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ്, കിടിലമാണ് കേട്ടോ.
അപ്പൊ നമ്മള് ബീഫ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ കുക്കറിലാണ് ഇരിക്കുന്ന ബീഫ് കണ്ടോ, കുക്കറിൽ ഇരിപ്പുണ്ട്. അപ്പൊ നാല് പിസിൽ കേൾപ്പിച്ച് ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്താണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ ഇതൊന്ന് കഴിഞ്ഞിട്ട് ഇതൊന്ന് മൂപ്പിക്കണം കേട്ടോ. ഇതൊന്ന് മൂപ്പിച്ച് റെഡിയാക്കട്ടെ. മൂപ്പിച്ചിട്ട് നമുക്ക് പൊടിക്കാനുണ്ട്, പൊടിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ കിടിലം ബീഫ് വരട്ടാണ്, എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മളെ പെരുംജീരകം, ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, പിന്നെ അതിനൊക്കെ തന്നെ പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ വറ്റൽമുളക്, പിന്നെ അതിനൊക്കെ തന്നെ ഏലക്ക ഏലക്ക കുരുമുളക്. അപ്പൊ ഇത്രയും ഐറ്റംസ് ഇട്ടാണ് നമ്മൾ മൂപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ അളവ് കാണിച്ചു കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് മൂപ്പിക്കുക, മൂപ്പിച്ചിട്ട് തന്നെ വറുത്തെടുക്കാണ്ട്. അപ്പൊ കിടിലം ബീഫ് വരട്ടാണ്. എന്താ പറയാ, നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ പൊറോട്ട കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ആ പൊട്ടുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. കിടികിട പൊട്ടുമ്പോഴത്തേക്കാണ് നമുക്കത് റെഡിയാവുമെന്ന് മനസ്സിലാക്കാം. പൊട്ടുന്നുണ്ട്. അപ്പൊ കിടികിട ഇങ്ങനെ പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് റെഡിയായി എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാൻ പറ്റും കേട്ടോ. കേൾപ്പിച്ചു തരാം, സൗണ്ട് കേൾപ്പിച്ചു തരാം. കേൾക്കുന്നുണ്ടോ? കണ്ടോ, കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ സൗണ്ട് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സംഭവം റെഡിയായി. ഇനി നമുക്ക് അതിനെ ഇറക്കിയിട്ട് നമുക്ക് മിക്സിയിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്തിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള കുക്കറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വെക്കാം കേട്ടോ. കരിഞ്ഞു പോകണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു കിടിലം ബീഫ് വറട്ടാണ് ചെയ്യുന്നത് കേട്ടോ, ബീഫിന്റെ വറട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഈ കുക്കറിൽ ബീഫ് ഇരിപ്പുണ്ട് കേട്ടോ. കുക്കറിൽ നാല് വിസിൽ കേപ്പിൽ സംഭവം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിനെ ഒരു ഒരു ചെറിയൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് അതിലേക്കിട്ട് മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഹായ്, ഞാൻ വായിക്കുന്നുണ്ട്, മെസ്സേജ് ഒക്കെ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ഓക്കെ ഒന്ന് നോക്കട്ടെ. രാജിന, രാജിനയ്ക്ക് ഹായ് ഉണ്ട്. അതിനൊക്കെ ഹസീന, ഹസീനയ്ക്ക് ഹായ് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. രാജിനെ ഹസീനൊക്കെ ഹായ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കിടിലം ബീഫ് വറട്ടാണ് ചെയ്യുന്നത്, കിടിലം ബീഫ് വറട്ട്. അപ്പൊ കുക്കറിനകത്ത് ബീഫൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇനിയിപ്പോ അടുത്ത നോക്കാം കേട്ടോ, ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, നമുക്കതാ ഈ ബീഫ് എടുക്കാം കേട്ടോ. അപ്പൊ അതിന്റെ വെയിറ്റ് അങ്ങ് ഊരാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ പാട്ടില് നമ്മളെ ബീഫ് ഇതിലേക്ക് ഇട്ടേക്ക് തന്നെ കാണിച്ചത്. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ബീഫ് വെന്തിട്ടുണ്ട്. അപ്പൊ അത് ഇളക്കാം കേട്ടോ. അപ്പൊ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ ബാക്കി അത് ആരാണ് നോക്കട്ടെ കേട്ടോ. ഷഫിന, ഷഫി ഷഫീന അല്ല, ഷഫിന അല്ല, ഷഫിന, ഷഫിനയ്ക്ക് ഹായ് കേട്ടോ. ഷഫിന ഹായ്. അപ്പൊ ആ ബീഫ് നന്നായിട്ടൊന്ന് വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കാം, വെന്തിട്ടുണ്ടല്ലേ? വെന്തിട്ടുണ്ട്. പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം ബീഫ് വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, Rajamma Rajamma B K hi, രാജമ്മയ്ക്കും hi കേട്ടോ. അപ്പോൾ അതാ ബീഫ് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബീഫ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഫ് തുറന്നപ്പോൾ തന്നെ ഒരു നല്ല മണം വന്നു കേട്ടോ, നല്ല കിടില മണം വന്നു. ഇതാണ് ഐറ്റം കേട്ടോ. ബീഫിന്റെ എല്ലൊക്കെ എല്ലൊക്കെ ഉള്ള ബീഫാണ് കേട്ടോ, എല്ലൊക്കെ ഉള്ള ബീഫാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പവിത്ര പവിത്ര രമ്യ ഹായ്, പവിത്രയ്ക്ക് ഹായ് കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളി ഒരു ബീഫ് വറട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബീഫ് വറട്ടിടാനുള്ള സാധനങ്ങളൊക്കെ ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ എടുത്തേക്കുന്നത് നമ്മളെ പെരുംജീരകം, ചെറിയ ജീരകം, പിന്നെ അതൊക്കെ തന്നെ വറ്റൽമുളക്, പട്ട, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഇത് വെളു ഏലക്ക ഏലക്ക അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു ഉരുളി ഇത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉടനെ തന്നെ പരിപാടിയൊക്കെ തുടങ്ങാം. അപ്പോൾ ആ ഉരുളി ഒന്നുകൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ബാക്കിയുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണത് തീ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇട്ടെല്ലാം അടിപൊളി ഒരു ബീഫ് വരട്ടണം ചെയ്തോ. ഫുഡ് വില്ലേജ് ഹായ്, ഫുഡ് വില്ലേജിന് ഹായ് ഉണ്ട്. ബീഫ് എങ്ങനെയാ അതെന്താണെന്ന് മനസ്സിലായില്ലോ. ബീഫ് വേവിച്ചത് വേവിച്ചത് നമ്മൾ കുക്കറിലിട്ടാണ് ബീഫ് വേവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പാട്ടിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബീഫിൽ നമ്മൾ മഞ്ഞപ്പൊടി, അതിനൊക്കെ കുരുമുളക് പൊടിയും അതിനൊക്കെ ഉപ്പും ഇട്ടാണ് ബീഫ് വേവിച്ചെടുത്തേക്കുന്നത്. നാല് വിസിൽ കേൾപ്പിച്ചു കേട്ടോ. ഓക്കെ, അടുത്ത പവിത്ര പവിത്ര ഹായ്, പവിത്ര രമ്യ ഹായ് കേട്ടോ. Hi, okay, thank you thank you. അപ്പോൾ അതാ ഇവിടെ നമ്മളതാ ഉള്ളിയും കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ നമ്മൾ തക്കാളി ഇതാ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ പച്ചമുളക്, അതിനൊക്കെ തന്നെ കറിവേപ്പില, അതാ ഇത്രയും ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ തന്നെ തക്കാളി ഇവിടെ ഉണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ മസാല നമ്മളിവിടെ എല്ലാം മൂപ്പിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഇങ്ങോട്ട് വരാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. രാജമ്മ ഓക്കെ, അതിനൊക്കെ തന്നെ ഷഫ്ന അല്ലേ, ഷഫ്ന ഷഫ്നയ്ക്ക് ഹായ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നമുക്കത് അടുത്തായിട്ട് നമുക്കത് ഈ ഉരുളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് പെരുംജീരകമാണേ. പെരുംജീരകം എന്താ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പെരുംജീരകം എന്താ ഇതിലേക്ക് നമ്മൾ ആ ഉരുളിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ഗസ് ചെയ്യുന്നത്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണ്, എല്ലാവരും ഇത് കാണാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ബീഫ് വരട്ടാണ് ചെയ്യുന്നത്. ബീഫ് വരട്ട, നാടൻ രീതിയിലുള്ള ബീഫ് വരട്ട കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ഒന്ന് support കേട്ടോ, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്കതാ അതിലേക്ക് ഇനിയിപ്പോൾ അതാ ഉള്ളി ഇട്ട് കൊടുക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ. അതൊക്കെ തന്നെ യൂസഫ്, യൂസഫ് അല്ലേ, യൂസഫ് ഹായ്. യൂസഫിന് ഒരു കിടിലം ഒരു ഹായ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതാ ഉള്ളി ഇട്ട് കൊടുക്കാം.
കിടിലമാണ്, അടിപൊളി ഒരു ബീഫ് വരട്ടാണ് ചെയ്യുന്നത്. കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം ഒക്കെയാണ്. Yusuf okay, hi hi hi. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ, അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ, വ്യൂസ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ, പിന്നെ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്തോ, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് തന്നെ വിളിക്കുക. ഓക്കെ, നവാബ് അല്ലേ, Nawab Nawab hi hi hi. അതായത് രാജമ്മ, ഏത് ഉള്ളിയാണ് ഇത്? നമ്മൾ വലിയ ഉള്ളി, വലിയ ഉള്ളിയാണ് ഇപ്പം ഇന്ന് ചെയ്യുന്ന വലിയ ഉള്ളിയാണ്. നമ്മൾ ചെറിയ ഉള്ളി ചെയ്യാറുണ്ട്, വലിയ ഉള്ളിയിലും ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വലിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. വലിയ ഉള്ളി, സവാള. അപ്പം നന്നായിട്ട് ആ ഉള്ളി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി വെറൈറ്റി ബീഫ് വരട്ടാണ് ചെയ്യുന്നത് കേട്ടോ. രാജമ്മ ബി കെ വലിയ ഉള്ളിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ കിടിലം ബീഫ് വരട്ടാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് തന്നെ അല്പം ഉപ്പ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നവാബ് എന്താ പരിപാടി? നമ്മുടെ നവാബ് ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ടാണ് ചെയ്തത്, ബീഫ് വരട്ടെ കേട്ടോ. ഓക്കെ, പിന്നെ അടുത്തത് Akhil, Akhil nice, thank you thank you Akhil. Okay guys, അപ്പോൾ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, ആരും കാര്യമായിട്ട് എടുക്കല്ല കേസ്. നമുക്ക് വ്യൂസ് വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാണ് കിട്ടുന്നത് കേട്ടോ. അതാണ് എപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്, അപ്പോൾ നമുക്കതാ ഇനി അടുത്തത് ചേട്ടൻ ചേട്ടൻ mass. Okay, thank you thank you. അതാ പറഞ്ഞേക്കുന്നത് ശോഭന, ശോഭന thank you കേട്ടോ, thank you very much Shobhana. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ടണം ചെയ്യുന്നതോ, ബീഫ് ബീഫ് വരട്ടെ. നവാബ് കൊള്ളാം, thank you thank you. അപ്പോൾ അതാ ഉള്ളി നമ്മളതാ എണ്ണ ഒഴിച്ചു കൊടുത്തു, നമ്മളാ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്കിന് തക്കാളി ഇത് അവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് പച്ചമുളകുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പില ഉണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കുരുമുളക്, അതിനൊക്കെ തന്നെ നമുക്ക് അതാ ഇവിടെ വട്ടമുളക്, പട്ട, ഗ്രാമ്പൂ, അതൊക്കെ തന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെ ബീഫ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുക്കറിൻ്റെ അകത്താണ് ബീഫ് ഇരിക്കുന്നത്. ബീഫ് കുക്കറിൻ്റെ അകത്ത് നമ്മൾ നാല് വിസിൽ കേൾപ്പിച്ച് ബീഫ് വേവിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. കേട്ടോ, ഇതാണ് നമ്മളെ ബീഫ്. ബീഫെല്ലാം വേവിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. നമുക്ക് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ നമ്മൾ പ്രത്യേകം എല്ലുള്ള ബീഫാണ് എടുത്തേക്കുന്നത് കേട്ടോ. എല്ല് എല്ലുള്ള ബീഫാണ്. അപ്പോൾ അത്രയും ഒരു ടേസ്റ്റ് ഇതിനകത്ത് വരും കേട്ടോ. അത്രയും കിടിലമായിരിക്കും കഴിക്കാൻ എന്നാണ് ഞാൻ മീൻ ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ, support ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ്, അതുകൊണ്ടാണ്. രാജമ്മ ബ്രോ നമ്പർ ഒന്ന് തരുമോ? തീർച്ചയായിട്ടും തരും. നമ്മുടെ നമ്പർ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, ഇമെയിൽ I D ഉണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് ഇൻസ്റ്റ ഉണ്ട്, അതിനൊക്കെ തന്നെ ഫേസ്ബുക്ക് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം രാജമ്മ. പിന്നെ അടുത്ത ആൾ വന്നേക്കുന്നത് ദേവകി ദേവകി ഹായ് കേട്ടോ. ദേവകിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ ആ കിടിലം ഒരു ബീഫ് വരട്ടാണ് ഇവിടെ ചെയ്യുന്നത്. കിടിലം ബീഫ് വരട്ട് കേട്ടോ. ദേവകി ഹായ്. അതിനൊക്കെ തന്നെ രാജമ്മ നമ്മളെ എന്താ പറയുക ഡീറ്റെയിൽസ് എല്ലാം നമ്മളെ എബോട്ട് ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ തന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, അതിനൊക്കെ തന്നെ ഫേസ്ബുക്കിലുണ്ട്, വാട്സപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ മതി. തീർച്ചയായിട്ടും ഞാൻ ഈ മെസ്സേജിൽ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഞാൻ നമ്പർ വെച്ചേക്കും കേട്ടോ. അതൊക്കെ തന്നെ കുറേ ലവ് ചിഹ്നമൊക്കെ വരുന്നുണ്ട്. ആരായാലും thank you very much കേട്ടോ. മുന്നിലേക്ക് വരിക, അതിലൊക്കെ തന്നെ ഒരു ഹായ് പറയുക. ഓക്കെ, ഇനി നമുക്ക് അതൊന്ന് പൊടിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോരോ ഐറ്റംസ് ആയിട്ട് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം വറ്റൽമുളകാണ് കണ്ടോ, വറ്റൽമുളക്. പിന്നെ നമുക്കിതാ പട്ട, പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. പട്ടയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ബീഫ് ബീഫിനോടാണ് കേട്ടോ. പട്ട, പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഏലക്ക, ഏലക്ക ഇട്ട് കേട്ടോ. ഗ്രാമ്പു ഇടാം, ഗ്രാമ്പു ഉണ്ട് കേട്ടോ, ഗ്രാമ്പു. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇനിയുള്ളത് നമുക്ക് പെരുംജീരകം, അതൊക്കെ ചെറിയ ജീരകം, പിന്നെ അതിനൊക്കെ തന്നെ കുരുമുളക്. ഇതാ ഇത്രയും ഐറ്റംസാണ് ഉള്ളത്. അപ്പോൾ അതും കൂടെ നമുക്കിതാ ഈ മിക്സിയിലേക്ക് ഇതാ ഇങ്ങനെ നീക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ കുറേ മെസ്സേജ് പിന്നെ വന്നു. ജോൺ ജോഹൻ അല്ലേ, ജോഹൻ ജോഹൻസ് ഹായ് കേട്ടോ. ഹായ്, വേഗം കറി വേഗം. ഓക്കെ, മനസ്സിലായി കേട്ടോ. വേഗം വേഗം തന്നെയാണ് ചെയ്തട്ടോ ഇപ്പൊ തന്നെ. ഓക്കെ, അപ്പൊ ഹന, ഹന അല്ലേ, ഹന ഹന ഹായ്ക്ക് ഹായ്. അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, സനി സനീബ് സനീബ് ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പൊ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാ എല്ലാം നമ്മുടെ മിക്സിയിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഈ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സനീബ്, അതിനൊക്കെ തന്നെ സൽമാൻ ബി ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട് പ്രദീപ് പ്രദീപ് ഹായ്. അതിനൊക്കെ തന്നെ ഫ്രം തമിഴ്നാട്, അതാണ് Sherbin Sherbin from Tamil Nadu. Thank you Tamil Nadu Sherbin കേട്ടോ. പിന്നെ രാജമ്പ, ഇൻസ്റ്റ I ഡിയിൽ ഒന്ന് പറയാമോ? ഇൻസ്റ്റ I D അതിൽ തന്നെ ഉണ്ട് കേട്ടോ. എൻ്റെ അടുക്കളയിൽ നിന്ന് തന്നെയാണ്, അതിൽ തന്നെ ഉണ്ട്. അത് എൻ്റെ അടുക്കളയിൽ നിന്ന് നോക്കിയാൽ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ മെസ്സേജിലേക്ക് റിപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട് മുസീന, മുസീനയ്ക്ക് ഹായ്. അപ്പോൾ അതാ എല്ലാ ഫ്രണ്ട്സിനും ഹായ് കേട്ടോ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ബീഫ് കൊണ്ട് കേട്ടോ, ബീഫ് വറുത്താണ്. അതാ ഉള്ളിയെല്ലാം ദാ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഇവിടെ ഉള്ളത് നമ്മളിതാ ഇങ്ങനെയുള്ള ഈ ഐറ്റംസ് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ നമ്മൾ എടുത്തേക്കുന്ന മസാല അതൊക്കെ ഒന്ന് പൊടിച്ചൊന്ന് റെഡിയാക്കണം കേട്ടോ. നമ്മളെ കുരുമുളക്, അതിനൊക്കെ തന്നെ നമ്മളെ വറ്റൽമുളക്, പട്ട, അങ്ങനെ ഏലക്ക എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് പൊടിച്ചൊന്ന് റെഡിയാക്കാൻ ഉണ്ട് കേട്ടോ. കേട്ടോ.
നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം കേട്ടോ, അതൊന്ന് പൊടിച്ചൊന്ന് എടുക്കണം അത്. അപ്പോൾ നമ്മളെ പട്ട, ഏലക്ക അങ്ങനെയുള്ള സർവത്ര ഐറ്റംസ് ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സി ഇട്ടൊന്ന് പൊടിക്കണം കേട്ടോ. അപ്പോൾ സംഭവം കിടമാണ്, അടിപൊളി ഒരു ബീഫ് വരട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് പൊടിച്ചെടുക്കുന്ന അതേ സമയത്ത് തന്നെയാണ് നമുക്ക് ഇവിടെ ഉള്ളി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ കിടിലമായിട്ട് നമ്മളെ ഉള്ളി എന്താ ഇങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ നമുക്ക് നമ്മളെ പട്ടയും അതിനൊക്കെ ഏലക്കൊക്കെ ഇട്ടത് എന്തായെന്ന് നോക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ അത് നന്നായിട്ട് പൊടിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് പരുവം, അതിന്റെ കറക്റ്റായിട്ടുള്ള പരുവം ദാ ഇത് തന്നെയാണ് കേട്ടോ. നല്ല മണം വരുന്നുണ്ട് ഇത് പൊടിച്ചപ്പോൾ. Sally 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 hi, സാലിക്ക് എന്താ ഒരു കിടിലൻ ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് ഇത് എടുക്കുമ്പോഴത്തേക്ക് നമുക്കത് ഇത്രയും നമ്മളെ പട്ടയും അതിനങ്ങനെ ഗ്രാമ്പും അങ്ങനെയുള്ള ഏറ്റവും സാധനം നമ്മൾ ഇട്ട് പോലെ അരച്ചെടുത്തേക്കുന്നത്. അപ്പൊ നന്നായിട്ട് അങ്ങ് അരഞ്ഞ് ഭസ്മമായി പോകണ്ട. ദേ ഈ കാണുന്നത് പോലെ ഒരു തരി എപ്പോഴും വേണം കേട്ടോ. ഈ കാണുന്ന പോലെ ഒരു തരി വേണം. അപ്പൊ ഈ ഒരു രീതിയിൽ അരച്ചെടുത്താൽ മതി കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ അതങ്ങോട്ട് അരച്ച് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. മണം പോണ്ട കേട്ടോ, നല്ല മണമുണ്ട്, മണം പോണ്ട. അപ്പൊ ഇതിന് നമുക്കത് ഉള്ളി നമുക്കത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ ആ പരിപാടി കഴിഞ്ഞു. നമ്മൾ ആ കറി മസാലയുടെ അതാ ഇവിടെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനായിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ബീഫ് തുറക്കാം. നമ്മളെ ബീഫ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ബീഫ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത് നമ്മുടെ മഞ്ഞപ്പൊടി, അതങ്ങനെ കുരുമുളക് പൊടി, അതിനൊക്കെ തന്നെ ഉപ്പും കൂടെ ഒഴിച്ച് നമ്മൾ കുക്കറിൽ നാല് പിസിൽ കേൾപ്പിച്ച് ഇതാ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. നല്ല ഫ്രൈ ആക്കി വെച്ചേക്കണം. നല്ല രീതിയിൽ ഹാഫ് ഹാഫ് വെന്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. അത് പിന്നെ അങ്ങ് അടച്ച് വെക്കാം, അതും കൂടെ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മളിവിടെ എടുത്തേക്കുന്നത് കറിവേപ്പില, പച്ചമുളക്, അതിനൊക്കെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ തക്കാളി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളി ഇതാ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് നമുക്കത് ഇനി അടുത്തത് ഉള്ളി ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം കേട്ടോ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി കുറവാണ് കേസ്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇതാ ഉള്ളി അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. കിടിലമായിട്ട് ഇതാ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല വെറൈറ്റിയാണ് കേട്ടോ. കിടിലം ഒരു വരട്ടാണ്, ബീഫ് വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, ഇതാ നന്നായിട്ടൊന്ന് ഇതാക്കാം കേട്ടോ. സംഭവം വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ഒരു നാടൻ രീതിയിലുള്ളൊരു കിടിലം അടിപൊളിയായിട്ടുള്ള. ഓക്കെ കേസ്, അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
ഓക്കെ കേസ്, അപ്പോൾ നമുക്കിതാ ഉള്ളി ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ് നല്ല ബീഫ് റോസ്റ്റ്. അപ്പോൾ നേരത്തെ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞു മലയാളികളുടെ ട്രഡീഷണൽ ഫുഡാണ് ബീഫ് എന്ന്. സംഭവം ശരിയാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ബീഫ് എന്ന് പറയുമ്പോഴത്തേക്ക്. ബീഫ് കറി ആയാലും ഫ്രൈ ആയാലും അതൊക്കെ തന്നെ ബീഫ് റോസ്റ്റ് ആയാലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്താ പറയുക, അതാണ് ഈ നേരത്തെ കഴിഞ്ഞ പാർട്ടിൽ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞിട്ട് മലയാളികളുടെ എന്താ പറയുക ദേശീയ ഒരു ഇതാണ് ബീഫ് എന്ന്. സംഭവം ശരിയാണ് കേട്ടോ. കാരണം എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഞാനും പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഏതൊരു ഹോട്ടലിൽ ചെന്നാലും നമ്മൾ ഉടനെ ചോദിക്കുന്ന ബീഫ് ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശരിയാണ് സംഭവം. അപ്പോൾ ഒരു കിടിലം എന്താ ഒരു അടിപൊളി ഒരു ബീഫ് വരട്ടാണ് ചെയ്തത്, കിടിലം ബീഫ് വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഉള്ളി അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. നമ്മളെ ബീഫ് ഇതാ ഇവിടെ നമ്മളെ കുക്കറിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഇതാ റെഡിയാണ് കേട്ടോ. ബീഫ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. അപ്പോൾ അത് പറഞ്ഞു നമ്മൾ കുരുമുളകും മഞ്ഞപ്പൊടി ഇട്ടാണ് ബീഫ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. കുരുമുളകും മഞ്ഞപ്പൊടി. അപ്പോൾ അതങ്ങ് അടച്ചു. പിന്നെ അതിനൊക്കെ നമുക്ക് ബാക്കിയുള്ളതാ നമ്മളെ മസാല ഇവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് നമ്മളെ കുരുമുളക്, അതിനൊക്കെ തന്നെ വറ്റൽമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെയുള്ള ഒരുവിധമുള്ള സർവത്ര ഐറ്റംസ് അതിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ റെഡിയാണ്. നമുക്കവിടെ അടച്ച് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള പിന്നെ കറിവേപ്പില, പിന്നെ അതിനൊക്കെ തന്നെ പച്ചമുളക്, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി, ഇത്രയും ഐറ്റംസ് മതി നമുക്ക്. നമുക്കത് ഉള്ളി നന്നായിട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുക്കാം. കിടിലമാണ്, അടിപൊളിയാണ്. എല്ലാവരും എല്ലാ ഫ്രണ്ട്സും കാണും കേട്ടോ. അത് ജ്യോതി ജ്യോതിഷ് കുമാർ, ജ്യോതിഷ് കുമാർ ഹായ്. ജ്യോതിഷിന് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറഞ്ഞു കേട്ടോ. അപ്പൊ അതാ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ആ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നന്നായി നല്ല രീതിയിൽ ഉള്ളി ഒന്ന് വറ്റിക്കണം കേട്ടോ. അപ്പൊ അതിനെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഒന്നൊരു ഒരു ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണം. ഒരു ബ്രൗൺ ഷെയ്ഡായി വരണത് ഈ ഉള്ളി എല്ലാം ബ്രൗൺ ഷെയ്ഡ് ആവണം. അതാണ് കറക്റ്റ് ഒരു പരുവെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടൊരു പരുവമാണ്, ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണം. അപ്പം അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടുതൽ എന്താ പറയുക ഇങ്ങനെ ലോങ് ആയിട്ടൊരു ഹാഫ് ആൻ അവർ നിന്ന് കാണിക്കാത്ത കേട്ടോ. ഒരു കാര്യം ചെയ്യാം, നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. അപ്പോൾ ഒരു ബീഫ് വരട്ടാണ് നല്ല കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കിടിലമാണ്, അടിപൊളി കേട്ടോ. കിടില രുചിയിലുള്ള ഒരു ബീഫ് വരട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ബീഫിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് വരട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ആ ഉള്ളി ഒന്ന് ഇതിൻ്റെ നിറം ഇതാ ഒന്ന് മാറി വരണം കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡായി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കിടിലമാണ്. അപ്പോൾ നമുക്കത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ വരുന്ന കേസ്, അപ്പോൾ ഉള്ളി ഒന്ന് ബ്രൗൺ ഷെയ്ഡായിട്ട് വരട്ടെ. പിന്നെ ലൈവാണ്, ലോങ് ആയി പോയാൽ പിന്നെ പല ഫ്രണ്ട്സിനും അതിൽ ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. അപ്പോൾ ഞാൻ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. Okay, bye.